ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോ സ്കൂളിനെ കുറിച്ച്, അതായത് നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കണം പോകേണ്ടത്, അതിൻ്റെ 2-3 വീഡിയോകളാണ് നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. അതായത് 2-3 അനുഭവങ്ങൾ എനിക്ക് അത് ഒരു വ്യക്തി വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ആണ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കണ്ട് നിങ്ങൾക്ക് അത് ഉപകാരം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ സ്കൂൾ ബസ്സിലും അതുപോലെ തന്നെ മറ്റു പ്രൈവറ്റ് വാഹനങ്ങളിലുമാണ് നമ്മുടെ കുട്ടികളൊക്കെ പോകുന്നത്. അതുകൊണ്ട് ഈ 3 വീഡിയോസ് നിങ്ങൾക്ക് കണ്ടാൽ അത് ഉറപ്പായും നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. 26/7/2024 മലപ്പുറം ജില്ലയിലെ വേങ്ങരക്കടുത്ത് സുബൈദ പാർക്ക് ഓഡിറ്റോറിയത്തിന്റെ മുന്നിൽ പത്തുമൂച്ചിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു സംഭവമാണ്. സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കാൻ വരുന്ന കാത്തു നിൽക്കുന്ന വാഹനം കാത്തു നിൽക്കുന്ന രക്ഷിതാവിന്റെ അടുത്ത് വന്നിട്ട് ഈ ഒരു വാഹനത്തിലുള്ള ഡ്രൈവർ പറഞ്ഞു, നിങ്ങളുടെ സ്കൂൾ വാൻ ഇന്ന് കേടാണ്, പകരം ഈ ഒരു വാഹനമാണ് പറഞ്ഞയച്ചത്, അതുകൊണ്ട് ഇതിൽ കയറാം, നിങ്ങൾക്ക് ഇതിൽ നിങ്ങളെ കുട്ടിയെ കയറ്റാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത്. നമ്മളിത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സ്കൂളിലേക്ക് നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കാൻ നമ്മൾ വാഹനം കാത്തു നിൽക്കും. അപ്പൊ നമ്മുടെ വാഹനം കേടാണെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഒരു ആള് വരുമ്പോ ഒരുപക്ഷെ നമ്മളത് പെട്ടെന്ന് കയറ്റി വിടും. പക്ഷേ ഈ ഒരു രക്ഷിതാവ് നിങ്ങളുടെ നമ്പർ ചോദിച്ചു. അപ്പോൾ 35ഓ 45ഓ ഒക്കെ പറഞ്ഞു. ആ നാട്ടുകാരനായ ഒരാൾ ഇതിൽ വോയിസ് പറയുന്നുണ്ട്. അപ്പോ അവിടെ ഇത്ര കൂടുതൽ വാഹനങ്ങളില്ലല്ലോ സ്കൂളില്, അതുകൊണ്ട് ഞങ്ങൾ അതിൽ കയറുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഈ വാഹനം തിരിച്ചു പോവുകയാണ്. അപ്പോ ഇങ്ങനെ ഒരു പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇത് വലിയ ഒരു അപകടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ കുട്ടികളെ വാഹനത്തിൽ കയറ്റുന്ന സമയത്ത് വാഹനം കേടാണ്, ഈ വാഹനത്തിൽ കയറാമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വാഹനം വരുമ്പോൾ അതിന്റെ ആധികാരികത ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം നമ്മുടെ കുട്ടികളെ വാഹനത്തിൽ കയറ്റി അയക്കുക. അവിടുത്തെ നാട്ടുകാരനായ ഒരു സുഹൃത്ത് ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യം കൂടി നിങ്ങൾ കേട്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാ രക്ഷിതാക്കളിലേക്കും നമ്മൾ എത്തിക്കേണ്ടതുണ്ട്. ഒരു അബദ്ധം സംഭവിക്കാതിരിക്കട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടാതിരിക്കട്ടെ, നമ്മുടെ മക്കൾ സുരക്ഷിതമായി വിദ്യാലയങ്ങളിൽ പോയി വരട്ടെ. അതിനുവേണ്ടി ഇതൊന്ന് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. അവിടുത്തെ നാട്ടുകാരനായി ഈ ആൾ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മലപ്പുറം വേങ്ങര നമ്മളെ സുബൈദ പാർക്ക് ഓഡിറ്റോറിയത്തിൻ്റെ പത്തുമൂച്ചിക്കലല്ലേ, പത്തുമൂച്ചിക്കലാവും. സുബൈദ പാർക്ക് ഓഡിറ്റോറിയത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അവിടെ ഒരു വെള്ള വാന് വരുന്നുണ്ട്. ആ വാന് ഇന്ന് രാവിലെ വന്നിട്ട് ആ വീട്ടിലത്തെ കുട്ടികൾ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് അതുപോലെ പേരൻറ്റിൻ്റെ ഒപ്പം സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. ആ നിൽക്കേണ്ട ടൈമിൽ ഈ വാന് വന്നിട്ട് പിന്നെ നിങ്ങളെ സ്കൂൾ വണ്ടി കേടാണ്, ആ വണ്ടി വരില്ല, ഈ വണ്ടിയിൽ കയറാനാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ വണ്ടി വന്നു. ആ വണ്ടി വന്ന അടിസ്ഥാനത്തിൽ പിന്നെ ആ പേരൻറ്റ് ചോദിച്ചു, ഇങ്ങനൊരു വണ്ടി കേട് വന്നതായിട്ടുള്ള വിവരമൊന്നും പറഞ്ഞിട്ടില്ല, സാധാരണ അങ്ങനെ പറയലുണ്ട്, പറഞ്ഞിട്ടില്ല, നിങ്ങളെ വണ്ടീൻ്റെ നമ്പർ എത്ര ചോദിച്ചു, അഥവാ ഇത്രാമത്തെ വണ്ടിയാണെന്നുള്ളത് എത്രാമത്തെ നമ്പറാ ചോദിച്ചു. അപ്പോൾ 35 ആണെന്ന് പറഞ്ഞു. 35 എന്ന് പറഞ്ഞപ്പോൾ ഈ പിന്നെ പേരൻറ്റ് പറഞ്ഞു 35-ാമത്തെ വണ്ടി അവിടെ ഇല്ല, 35 വണ്ടിയൊന്നും നമ്പർ അവിടെ ഇല്ല, അപ്പോൾ അതുകൊണ്ട് പിന്നെ വിടാൻ പറ്റൂല പറഞ്ഞു. അപ്പോൾ ഈ വേനത്തെ ആള് പറഞ്ഞത് വിടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞാണ്ട് ആ വേന അങ്ങനെ പോവുകയും ചെയ്തു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ വീട്ടിൽ നിന്നും കുട്ടികൾ ഇപ്പോൾ വണ്ടിക്കാണ് പോകേണ്ടത്. ഇങ്ങനെ ആരെങ്കിലും വന്നുകാണ്ട് അവനവൻ്റെ ജോലി തിരക്കൊക്കെ വിചാരിച്ചിട്ട് ആ ഈ വണ്ടി വന്നു വെച്ചിരുന്ന ഈ വണ്ടിക്ക് കയറ്റാൻ വിചാരിച്ചാണ്ട് അതിക്ക് കയറ്റി വിട്ടാൽ പിന്നേക്ക് ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെ ആളുകളൊക്കെ കടന്ന് കറങ്ങുന്നുണ്ടെന്നുള്ള എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇത് വേങ്ങര നമ്മളെ അടുത്താണ്, പുറത്ത് നടന്നതൊന്നുമല്ല, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഭാഗമൊന്നുമല്ല, വേങ്ങര പത്തുമൂച്ചിക്കൽ സുബൈദ പാർക്കിന് മുന്നിൽ നടന്ന സംഭവമാണ്.
ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ബസ്സിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു കുട്ടി ഈ സൈഡിലൂടെ ഇറങ്ങി ഇവിടെ ഇറങ്ങി നിൽക്കുമ്പോ അതിന്റെ ഉള്ളിലിരിക്കുന്ന ഡ്രൈവർ ആ കുട്ടിയെ കാണാൻ കഴിയില്ല. അതിനുശേഷം ഈ കുട്ടി ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഈ ബസ്സിന്റെ മുന്നിലൂടെ കയറി ഇവിടെ എത്തി ഈ ഭാഗത്ത് നിന്ന് ക്രോസ് ചെയ്യുമ്പോഴും അവിടെ ഇരിക്കുന്ന ഡ്രൈവർക്ക് ഇതിനെ കാണാൻ പറ്റില്ല. ഇതിനെയാണ് ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയാ. അപ്പോ ഇതുവഴി ഇങ്ങനെ പോകുന്ന കുട്ടീനെ ഒരു കാരണവശാൽ ആരും കാണുന്നില്ല, ഡ്രൈവർ കാണുന്നില്ല. അപ്പോ ഒരു ബസ്സിന്റെ മുന്നിലൂടെ ജീവിതത്തിൽ ഒരിക്കലും ഇതുപോലെ നിങ്ങൾ ക്രോസ് ചെയ്യാൻ ശ്രമിക്കരുത്. മിനിഞ്ഞാന്നുണ്ടായ അപകടത്തിന്റെ വ്യാപ്തി അത്രത്തോളം വലുതാണ്. ഡ്രൈവർ കണ്ടില്ല, കുട്ടീനെ ബസ് ഇടിച്ചിടുകയും അതിന്റെ ഫ്രണ്ട് ടയർ കയറി ആ കുട്ടിയുടെ മുകളിൽ കൂടെ കയറി. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് ബാക്ക് ടയറും ആ കുട്ടിയുടെ മേലെ കൂടെ കയറിയിട്ടാണ് ബസ്സിലെ ഡ്രൈവർ അറിയുന്നത്. അപ്പൊ ബ്ലൈൻഡ് സ്പോട്ട് എന്താന്ന് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇത് ടെക്സ്റ്റ് ബുക്കിലോ മറ്റു കാര്യങ്ങളിലോ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമല്ല.
അതായത് ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഡ്രൈവർക്ക്, ആ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്ന ആൾക്ക് ഈ ദൂരത്ത് നിന്നാൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇത്രയും ദൂരത്തിന് പറയുന്ന പേരാണ് ബ്ലൈൻഡ് സ്പോട്ട്. അപ്പോ ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും സമയത്ത് ഇതുപോലെ ഒരു ബസ് നിർത്തിയിട്ടിട്ട് അതിന്റെ സൈഡിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ബസ് പോയ ശേഷം മാത്രം ഇടത്തോട്ടും വലത്തോട്ടും നോക്കിയ ശേഷം മാത്രമേ നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. Thank you മോളെ. മോളെ പേരെന്താ? റിഫ. അത് വളരെ ഭംഗിയായിട്ട് സഹകരിച്ചു. റിഫയ്ക്ക് എന്റെ വക ഒരു സമ്മാനം. Thank you.
നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനത്തിൽ കണ്ടല്ലോ, അതായത് കുട്ടികളെ ഡ്രോപ്പ് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ പിക്ക് ചെയ്യുന്ന സമയത്തും നമ്മൾ അവരെ റോഡ് ക്രോസ് ചെയ്യാനുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നമ്മൾ അവരെ കൈ വിടാതെ അവരെ എവിടത്തേക്കാണോ അവിടെ പോകേണ്ടത് അവിടം വരെ കൈപിടിച്ച് നമ്മൾ പോകണം. ശ്രദ്ധിക്കാതെ വരുമ്പോഴാണ് ഇതുപോലുള്ള അപകടങ്ങൾ നമുക്ക് നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കൂടുതലും നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കൂടാതെ ഫസ്റ്റ് കാണുന്നതാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോയുമായി ഞാൻ വരാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.